നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് പ്ലസ് ടു തുല്യതാ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന പഠിതാക്കൾക്ക് വേണ്ടി വരാനിരിക്കുന്ന ദിവസങ്ങളിലെ പ്ലസ് ടു ഹിസ്റ്ററി പരീക്ഷയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു പോകേണ്ട 4 മാർക്കിന്റെ മാപ്പ് സ്റ്റഡിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നമ്മൾ പ്രധാനമായും 4 മാപ്പുകളാണ് പരിചയപ്പെടാൻ പോകുന്നത്. കഴിഞ്ഞ ലൈവ് വീഡിയോയിൽ നമ്മൾ ഒരു മാപ്പിനെ കുറിച്ച് പറയേണ്ടതായിട്ടുണ്ട്. ആ മാപ്പിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ അന്ന് വിവരം തന്നതാണ്, നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു മാപ്പ് സ്റ്റഡി ക്ലാസ് വെക്കും എന്നുള്ളത്. അപ്പോൾ ആ ഒരു വാക്ക് ഇവിടെ പാലിക്കപ്പെടുകയാണ്. 4 മാപ്പിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാപ്പ് ഏതാണെന്ന് നമ്മൾ അവസാനമാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ എല്ലാ തുടർന്നുള്ള ക്ലാസ്സുകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതാണ്. അതുപോലെ മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഓക്കെ, മുഴുവനായിട്ടും വീഡിയോ കാണണം, എങ്കിൽ മാത്രമേ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മൾ മാപ്പ് സ്റ്റഡിയിലേക്കാണ് പോകുന്നത്. മാപ്പ് സ്റ്റഡിയിൽ ഒന്നാമത്തെ മാപ്പ് നമ്മൾ പരിചയപ്പെടുന്നത് നമ്മളുടെ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെ സംബന്ധിച്ചാണ്. അപ്പൊ നമുക്കിവിടെ ഒരു മാപ്പ് ഞാനിവിടെ കാണിക്കാം. ഈ മാപ്പിൽ ഇത് പുരാതന ഇന്ത്യയുടെ മാപ്പാണ്. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതുപോലൊരു മാപ്പ് നമുക്ക് തരും. ഓക്കെ, മാപ്പ് സ്റ്റഡി നമുക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മാപ്പ് വരയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് ഇതുപോലുള്ള ഒരു മാപ്പ് നമുക്ക് തരും. ഈ മാപ്പ് ആൻഷ്യൻ ഇന്ത്യയാണ്, അതായത് പുരാതന ഇന്ത്യയാണ്. പാകിസ്ഥാനൊക്കെ ഇന്ത്യയുടെ പഴയ ഭാഗമായിട്ട് നിലനിൽക്കുന്ന ഒരു ഇന്ത്യയാണ്. ആ കാലഘട്ടത്തിൽ ആണല്ലോ നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് സമരം നടത്തിയിരുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. ഇവിടെ നമുക്ക് ഒരു ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമുക്കൊരു 4 എണ്ണമാണ് ചോദിക്കുക. 4 അല്ലെങ്കിൽ 5 മാർക്കിനാണ് സാധാരണ മാപ്പ് സ്റ്റഡി ചോദിക്കുക. അപ്പൊ ഇവിടെ ഇങ്ങനെ നമ്മൾ നോക്കി ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഒരിക്കലും നിങ്ങൾ മാപ്പ് സ്റ്റഡി പരീക്ഷയ്ക്ക് വരയ്ക്കേണ്ടതില്ല. അതായത് നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു പേപ്പറിൽ മാപ്പിന്റെ ഒരു ചിത്രം തരും, മാപ്പ് തരും. അപ്പൊ അതിൽ നമ്മളോട് ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന ആ സ്ഥലങ്ങൾ അടയാളപ്പെടുത്തി വെക്കുക എന്നുള്ളതുള്ളൂ. അതുപോലെ തന്നെ ഈ മാപ്പ് നമ്മൾ പരീക്ഷയുടെ ആൻസർ ഷീറ്റിന്റെ ഉള്ളിലാണ് തുന്നിക്കെട്ടി വെക്കേണ്ടത്. ഓക്കെ, ഒരിക്കലും പിന്നെ ആൻസർ ഷീറ്റിന്റെ അവസാനത്തെ ഭാഗത്തായിട്ട് പേജിന്റെ അവസാനത്തിൽ ഒരിക്കലും നിങ്ങൾ ഇത് വെക്കാൻ പാടില്ല. ഉൾഭാഗത്താണ് നിങ്ങളിത് വെക്കേണ്ടത്. അത് ചോദ്യത്തിൽ, അതായത് ക്വസ്റ്റ്യൻ പേപ്പറിൽ എത്രാമത്തെ ചോദ്യമായിട്ടാണ്, ഇപ്പൊ ഒരു 15-ാമത്തെ ചോദ്യമായിട്ടാണെങ്കിൽ 20-ാമത്തെ ചോദ്യമായിട്ടാണ് മാപ്പ് സ്റ്റഡി വരുന്നതെങ്കിൽ ആ 20 എന്ന് പറയുന്ന നമ്പർ നമ്മുടെ ഈ ഒരു മാപ്പ് സ്റ്റഡിയുടെ പേപ്പറിൽ 20 നമ്പർ കൊടുത്തതിന് ശേഷം അതൊക്കെ ഫില്ല് ചെയ്യുക. അതിൽ ആ ചോദ്യത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ എവിടെങ്കിലും ഉൾഭാഗത്ത് ഏതെങ്കിലും ഒരു ഭാഗത്താണ് ഇത് ഉൾപ്പെടുത്തേണ്ടത്. ഒരിക്കലും നിങ്ങളിത് പുറത്ത് കെട്ടിവെക്കരുത്. ഓക്കെ, പുറത്ത് പറഞ്ഞാൽ നമ്മുടെ ആൻസർ ഷീറ്റിന്റെ അവസാനത്തെ പേജിൽ കെട്ടിവെക്കരുത് എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. നോക്കൂ, മാപ്പ് സ്റ്റഡിയിൽ ഇതാ ഞാനിവിടെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എന്തിനെ സംബന്ധിച്ചാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാന കേന്ദ്രങ്ങൾ എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാന കേന്ദ്രങ്ങൾ നമുക്ക് മുകളിൽ നിന്ന് താഴേക്ക് നോക്കി വരാം. അപ്പോ നമ്മുടെ ജമ്മു കാശ്മീരിന്റെ ആ ഭാഗമായിട്ട് ഇന്ത്യയുടെ തലച്ചോറ് എന്നറിയപ്പെടുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് രണ്ട് സ്ഥലങ്ങളാണ് അടയാളപ്പെടുത്തി കാണിച്ചിരിക്കുന്നത്. ഒന്ന് ലാഹോറാണ്, രണ്ടാമത്തത് അമൃത്സർ ആണ്. ലാഹോറും അമൃത്സറും ഉണ്ട്. അപ്പൊ ലാഹോറും അമൃത്സറും ഏറ്റവും അടുത്തടുത്താണ്. ഈ അമൃത്സറിനെ കൂടാതെ അല്ലെങ്കിൽ അമൃത്സറിന് പകരമായിട്ട് നമുക്ക് ചോദ്യത്തിൽ ചിലപ്പോൾ നമുക്ക് പേര് മാറ്റി തരാം, ജാലിയൻ വാലാബാഗ് എന്ന് തന്നേക്കാം. അപ്പൊ അത് രണ്ടായാലും ഒന്ന് തന്നെയാണ്, അമൃത്സർ അല്ലെങ്കിൽ ജാലിയൻ വാലാബാഗ്. ഓക്കെ, അതിന്റെ അപ്പുറത്ത് ലാഹോർ ഉണ്ട്. എവിടെയാണ് കൃത്യമായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ നമ്മൾ വലത്തോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ചൗരി ചൗര എന്ന് പറയുന്ന ഒരു സ്ഥലം കാണാം. അതുപോലെ ചമ്പാരൻ എന്ന് പറയുന്ന ഒരു സ്ഥലം കാണാം. നമ്മുടെ ഏകദേശം ഉത്തർപ്രദേശിന്റെ ഒക്കെ ഭാഗത്തായിട്ടാണ് ചൗരി ചൗര എന്ന് പറയുന്ന സ്ഥലമുള്ളത്. മാപ്പിൽ അടയാളപ്പെടുത്തിയ പോലെ തന്നെ നിങ്ങൾ എഴുതി പഠിക്കണം, അടയാളപ്പെടുത്തി പഠിക്കണം. ജസ്റ്റ് വായുവിൽ ഇങ്ങനെ വരച്ച് പഠിച്ചിട്ട് കാര്യമില്ല. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ ഇത് എന്ത് ചെയ്യണം, വായിച്ച് പഠിക്കുന്നതിന് പകരം വരച്ച് പഠിക്കുകയാണ് ചെയ്യേണ്ടത്. ചൗരി ചൗര എന്ന് പറയുന്ന സ്ഥലം, അതിന് തൊട്ട് താഴെയായിട്ട് ചമ്പാരൻ എന്ന് പറയുന്ന സ്ഥലം, അതുപോലെ തന്നെ താഴോട്ട് ഇറങ്ങി വന്നാൽ റൈറ്റ് സൈഡിൽ തന്നെ നമുക്ക് കാണാം ബംഗാളിൽ നമുക്ക് എന്താണ് കൽക്കത്ത എന്ന് പറയുന്ന സ്ഥലം കാണാം. കൽക്കത്ത അല്ലെങ്കിൽ കൊൽക്കത്ത എന്നുണ്ടാകും. നേരെ വലത്തോട്ട് ഇറങ്ങി വന്നാൽ നമുക്ക് മദ്രാസ്, തമിഴ്നാടിന്റെ ഭാഗമായിട്ട് മദ്രാസ് രേഖപ്പെടുത്തിയത് കാണാം. നേരെ ഇടത്തോട്ട് മാറിയാൽ നമുക്ക് അവിടെ കേരളത്തിൽ പയ്യന്നൂർ എന്ന് പറയുന്ന സ്ഥലം കാണാം. അതിന് തൊട്ട് മുകളിലായിട്ട് ബോംബെ കൊടുത്തിട്ടുണ്ട്, മഹാരാഷ്ട്രയിൽ ബോംബെ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് മുകളിലായിട്ട് ദണ്ഡി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ തൊട്ട് മുകളിലായിട്ട് അഹമ്മദാബാദ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും സ്ഥലങ്ങളാണ്, 2 4 6 8 1 9 9 സ്ഥലങ്ങളാണ് നമ്മൾ ഈ ഒരു മാപ്പിൽ പഠിച്ചിരിക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ഈ 9 സ്ഥലങ്ങൾ നമ്മൾ അടയാളപ്പെടുത്തി പഠിച്ചാൽ ഇതിൽ നിന്ന് 4ഓ 5ഓ ചോദ്യങ്ങളാണ് വരാൻ സാധ്യതയുള്ളത്. ഇത് അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് അല്ല, പക്ഷെ മാപ്പ് സ്റ്റഡിയിൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ് സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത്. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് ഒരു മാപ്പിലേക്കാണ് പോകുന്നത്. 1857 കലാപത്തിന്റെ മുഖ്യ കേന്ദ്രങ്ങൾ ഏതൊക്കെയെന്നാണ് നമ്മൾ ഈ ഒരു മാപ്പിലൂടെ പഠിക്കാൻ പോകുന്നത്. 1857 ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർക്കെതിരെ ആദ്യത്തെ കലാപം അരങ്ങേറുന്നത്. ആ കലാപം അരങ്ങേറിയ സ്ഥലങ്ങൾ ഏതൊക്കെയെന്നാണ് നമുക്ക് ഈ മാപ്പിലൂടെ അടയാളപ്പെടുത്തേണ്ടത്. അപ്പൊ നോക്കൂ, മാപ്പ് സ്റ്റഡി ഞാനിവിടെ കാണിക്കുന്നു. ഇവിടെ നമുക്ക് മേലെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം മീററ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലം കാണാം. മീററ്റ്, അതിന് തൊട്ട് താഴെ ഡൽഹി കൊടുത്തിട്ടുണ്ട്. ഡൽഹി അന്നും ഇന്നും ഒരേ സ്ഥലത്ത് തന്നെയാണ്. ഓക്കെ, ഇത് മാറ്റമൊന്നുമില്ല. മീററ്റ് തൊട്ട് മുകളിലായി, ഡൽഹിയുടെ തൊട്ട് മുകളിലായിട്ട് മീററ്റ് ഉണ്ട്. അതുപോലെ തന്നെ അവിടെ ഡൽഹി ഉണ്ട്. പിന്നെ റൈറ്റ് സൈഡിലേക്ക് നീങ്ങുമ്പോൾ നമുക്ക് അവിടെ ലക്നൗ എന്നുള്ള പ്രദേശം കാണാം, ലക്നൗ കാണാം. അതിന് തൊട്ട് താഴെയായിട്ട് വലത്തോട്ട് വരുമ്പോൾ ഔദ് എന്ന് പറയുന്ന സ്ഥലം കാണാം, ഔദ്. അതിന്റെ ഔദിന്റെ തൊട്ട് താഴെയായിട്ട് കാൺപൂർ ഉണ്ട്. കാൺപൂരിന്റെ തൊട്ട് താഴെയായിട്ട് ഝാൻസി ഉണ്ട്. ഓക്കെ, അതുപോലെ ആറ എന്ന് പറയുന്ന സ്ഥലം ഔദിന്റെ റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ ആറ എന്ന് പറയുന്ന സ്ഥലം കാണാം. അതുപോലെ തന്നെ ഏറ്റവും റൈറ്റ് സൈഡിൽ താഴെയായിട്ട് നമ്മുടെ കൽക്കത്തയുടെ ഒക്കെ ഭാഗമായിട്ട് നമുക്ക് സമക്പൂർ എന്ന് പറയുന്ന സ്ഥലവും കാണാം. സമക്പൂർ സമക്പൂർ എന്ന് പറയുന്ന ഒരു സ്ഥലവും കാണാം. ഓക്കെ, പിന്നെ ഇത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് താഴോട്ടൊന്നും ദക്ഷിണേന്ത്യയിലേക്കൊന്നും നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സോറി നമ്മുടെ ലഹള പൊട്ടിപ്പുറപ്പെട്ടവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളൊന്നുമില്ല. അപ്പൊ 1857 കലാപം ഉണ്ടായത്, അതായത് നമ്മുടെ സിപ്പായി ലഹള എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിളിക്കുന്ന നമ്മുടെ കലാപമുണ്ടായ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ മീററ്റ്, ഡൽഹി, ലക്നൗ, അതുപോലെ അവധ്, കാൺപൂര്, ഝാൻസി, ആറ, സമക്പൂർ. ഓക്കെ, ഇത്രയും സ്ഥലങ്ങളാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങളത് നോട്ട് ചെയ്ത് വെക്കുക. ഇതും അത്രയ്ക്കൊരു ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമല്ല. പക്ഷേ അടുത്തത് നോക്കാം. അടുത്തത് എന്താണ്? പുരാതന ഇന്ത്യയിലെ പ്രധാന കേന്ദ്രങ്ങളാണ്. പുരാതന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഏതൊക്കെയെന്നാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, പുരാതന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ മാപ്പ് സ്റ്റഡി ചെയ്ത ചിത്രം കൊടുത്തിരിക്കുകയാണ്. ഈ ചിത്രത്തിൽ നമുക്ക് ഹസ്തിനപുരം പഴയ കേന്ദ്രങ്ങളാണ്, അതായത് പുരാതന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ്. ഹസ്തിനപുരമുണ്ട്. ഹസ്തിനപുരം നമ്മൾ ഡൽഹിയുടെ ഏകദേശം ഭാഗത്തായിട്ടാണ് ഹസ്തിനപുരം കൊടുത്തിരിക്കുന്നത്. Then right സൈഡിലേക്ക് പോകുമ്പോൾ നമുക്ക് അവിടെ ഉത്തർപ്രദേശിന്റെ ഭാഗമായിട്ട് ലുംബിനി ഉണ്ട്. അതിന്റെ തൊട്ട് താഴേക്ക് വലത്തോട്ടായിട്ട് കുശി നഗരമുണ്ട്. ഓക്കെ, അതിന് തൊട്ട് നേരെ താഴോട്ടായി ഇടത്ത് താഴോട്ടാണെങ്കിൽ സാരാനാഥ് ഉണ്ട്. സാരാനാഥിന്റെ വലത്തു ഭാഗത്ത് പാടലിപുത്ര ഉണ്ട്. പാടലിപുത്രത്തിന്റെ തൊട്ട് താഴെ രാജഗൃഹമുണ്ട്. രാജഗൃഹത്തിന്റെ തൊട്ട് ഇടത്ത് താഴെയായിട്ട് ബോധ്ഗയ കാണാൻ പറ്റും. ബോധ്ഗയയിൽ നിന്ന് ഏറ്റവും നമ്മൾ ഇടത്തോട്ട് മാറുകയാണെങ്കിൽ നമ്മൾ ഏകദേശം മധ്യപ്രദേശിന്റെ ഒക്കെ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സാഞ്ചി കാണാം. സാഞ്ചിയിൽ നിന്ന് നമ്മൾ നേരെ ഗുജറാത്തിന്റെ ഭാഗത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഗിർനാർ എന്ന് പറയുന്ന സ്ഥലം കാണാം. അതുപോലെ തന്നെ അമരാവതി, നമ്മുടെ കർണാടകയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് അമരാവതി എന്ന് പറയുന്ന സ്ഥലം കാണാം. ഇതിനൊക്കെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ്, പുരാതന കേന്ദ്രങ്ങളാണ്. ഓക്കെ, ഏതൊക്കെയാണ്? ഹസ്തിനപുരം, ലുംബിനി, കുശിനഗരം, സാരാനാഥ്, പാടലിപുത്രം, രാജഗൃഹം, ബോധ്ഗയ, സാഞ്ചി, അതുപോലെ ഗിർനാർ, അതുപോലെ അമരാവതി. ക്ലിയർ അല്ലേ? ഇത്രയും കാര്യങ്ങൾ ഇവിടെ നോട്ട് ചെയ്യുക. ഇതും അത്രയ്ക്കൊരു ഇമ്പോർട്ടന്റ് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യം. നിങ്ങൾ എഴുതാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഈ ചോദ്യമായിരിക്കാനാണ് സാധ്യത കൂടുതലുള്ളത്. അതേതാണ്? പ്രധാനപ്പെട്ട ഹാരപ്പൻ കേന്ദ്രങ്ങൾ. പ്രധാനപ്പെട്ട ഹാരപ്പൻ കേന്ദ്രങ്ങൾ നോക്കൂ. പ്രധാനപ്പെട്ട ഹാരപ്പൻ കേന്ദ്രങ്ങൾ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് ഒന്ന് ഏതൊക്കെയാണ്? ഷോർട്ടുഗായി ഉണ്ട്, അതുപോലെ തന്നെ ഹാരപ്പുണ്ട്, അതുപോലെ ബൻവാലി ഉണ്ട്, കാലിബംഗൻ ഉണ്ട്, മോഹൻജൊദാരോ, ധോളവീര, ലോത്താള്, നാഗേശ്വർ, അതുപോലെ ബാലാക്കോട്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് പ്രധാനപ്പെട്ട ഏത് ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള കേന്ദ്രങ്ങളായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് ഏതൊക്കെ ഭാഗങ്ങളിലാണെന്ന് നോക്കാം, പരിശോധിക്കാം. അതായത് ഇന്ത്യയുടെ മാപ്പിൽ നോക്കൂ, ഇത് പുരാതന ഇന്ത്യയുടെ മാപ്പാണ്. സാധ്യത ഏറ്റവും കൂടുതൽ 100% ഗ്യാരണ്ടി പറയാവുന്ന ഒരു മാപ്പ് സ്റ്റഡി എന്ന് പറയുന്നത് ഹാരപ്പൻ സംസ്കാരവുമായിട്ടാണ്. ഇവിടെ ഷോർട്ടുഗായി കിടക്കുന്നത് എവിടെയാണ്? ഷോർട്ടുഗായി കിടക്കുന്നത് ഏറ്റവും മുകളിലാണ്. അതായത് ഇന്ത്യ, പഴയ ഇന്ത്യയിൽ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ഇന്ത്യയാണ് ഈ കൊടുത്തിരിക്കുന്നത്. പാകിസ്ഥാന്റെ തൊട്ട് മുകളിലായിട്ട് നമുക്ക് അഫ്ഗാനിസ്ഥാൻ കാണാം. അഫ്ഗാനിസ്ഥാൻ ഇവിടെ കൊടുത്തിട്ടില്ല, പക്ഷെ അഫ്ഗാനിസ്ഥാനാണ് നമ്മൾ ഊഹിക്കുക. ആ അഫ്ഗാനിസ്ഥാന്റെ ഭാഗമായിട്ടാണ് ഷോർട്ടുഗായ് നിലനിൽക്കുന്നത്. ഷോർട്ടുഗായ്, ഓക്കെ, not ചെയ്യണം, മറക്കണ്ട. അതുപോലെ ഹാരപ്പയിലേക്ക് തിരിച്ചു വരിക.
ഹാരപ്പ എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ ഇന്ത്യക്കുള്ളിലായിട്ട് ജമ്മു കാശ്മീരിന്റെ ഭാഗത്തായിട്ട് നമുക്ക് കാണാം. അതുപോലെ ബൻവാലി, അതിന് തൊട്ട് താഴെയായിട്ട് വലത്തോട്ട് നോക്കുമ്പോൾ ബൻവാലി കാണാം. ഇടത്ത് താഴോട്ട് നോക്കുമ്പോൾ കാലിബംഗൻ കാണാം. കാലിബംഗൻ നമ്മുടെ ഗുജറാത്തിന്റെ സോറി നമ്മുടെ രാജസ്ഥാന്റെ ഒക്കെ ഭാഗമായിട്ടാണ് കാലിബംഗൻ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ അതിന്റെ തൊട്ട് ഇടത്തോട്ടായിട്ട് മോഹൻജൊദാരോ കാണാം. മോഹൻജൊദാരയുടെയും ഇടത്തു ഭാഗത്തോട്ടായിട്ട് നമുക്ക് ബാലാക്കോട്ട് കാണാം. ഇതൊക്കെ ഇപ്പോ നമുക്ക് എവിടെയാണ് കാണാൻ കഴിയുന്നത്? പാകിസ്ഥാന്റെ ഭാഗമായിട്ടാണ്. കാരണം അത് നമ്മൾ മുറിച്ചു കളഞ്ഞതാണ്, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പാകിസ്ഥാനുമായിട്ട് വിഭജിച്ചതാണ്. ഓക്കെ, ബാലാക്കോട്ടിൽ നിന്ന് നമ്മൾ നേരെ തൊട്ട് താഴോട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഗുജറാത്തിന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ധോളവീര കാണാം. അതുപോലെ ലോത്താൾ കാണാം. ലോത്താളിന്റെ ഇടതു ഭാഗത്തായിട്ട് നാഗേശ്വർ കാണാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എന്താ പറയുക നമ്മുടെ ഹാരപ്പൻ കേന്ദ്രങ്ങളുമായി സംസ്കാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഷോർട്ടുഗായിയാണ്, രണ്ടാമത്തേത് ഹാരപ്പയാണ്, മൂന്നാമത്തേത് ബൻവാലിയാണ്, നാലാമത്തേത് കാലിബംഗനാണ്, അഞ്ചാമത്തേത് മോഹൻജൊദാരോ, അതുപോലെ ബാലാക്കോട്ട്, നാഗേശ്വർ, ധോളവീര, ലോത്താൾ. ഓക്കെ മക്കളെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട മാപ്പ് സ്റ്റഡി. പുരാതന ഇന്ത്യയുടെ മാപ്പ് തന്നിട്ട് അത് വെച്ച് നമ്മളോട് അതിന് ഭാഗങ്ങൾ അടയാളപ്പെടുത്താൻ 4 മാർക്കിന് അല്ലെങ്കിൽ 5 മാർക്കിന് കൃത്യമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. 4 മാപ്പ് നമ്മളിവിടെ പഠിച്ചിട്ടുണ്ട്. ഈ 4 മാപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാപ്പാണ് ഹാരപ്പൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെ കാണിക്കുന്ന മാപ്പ്. കൃത്യമായിട്ട് പഠിക്കുക, വരച്ചു പഠിക്കുക, വായിച്ചിട്ടല്ല. വായിച്ചു പഠിച്ചാൽ ഒരു കുന്തവും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? വായിച്ചു പഠിക്കുന്നതിന് പകരം വരച്ചു പഠിക്കുക. ഇത് ചിത്രമായതുകൊണ്ട് വരച്ചു പഠിക്കുക. ചിത്രം വരയ്ക്കണം എന്നില്ല, പക്ഷേ ചിത്രം നിങ്ങൾ മനസ്സിൽ ഊഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു മാപ്പ് ഇങ്ങനെ വരച്ചിട്ടിട്ട് അതിലെന്ത് ചെയ്യുക, അതിലിങ്ങനെ ഭാഗങ്ങൾ കൃത്യമായ സ്ഥലങ്ങളിൽ രേഖപ്പെടുത്തി വെക്കാൻ പഠിക്കണം. ഓക്കെ, അപ്പോൾ ഏറ്റവും ഊന്നൽ കൊടുക്കേണ്ടത്, നിർബന്ധിച്ച് നിങ്ങൾ പഠിക്കേണ്ടത് ഹാരപ്പൻ സംസ്കാരത്തിന്റെ കേന്ദ്രങ്ങൾക്ക് മാത്രമാണ്. ഓക്കെ, അപ്പൊ അതെങ്ങനെയാണ് നമ്മൾ വരച്ചിട്ട് ആ പേപ്പർ എങ്ങനെയാണ് പേപ്പറിൻ്റെ ഉള്ളിൽ, മെയിൻ ഷീറ്റിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആൻസർ ഷീറ്റിൻ്റെ ഉള്ളിൽ വെക്കേണ്ടത് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിക്കേണ്ടായി. വീണ്ടും ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ 100K എന്ന് പറയുന്ന ആ ഒരു ദൗത്യത്തിലേക്ക് നമ്മൾ പതുക്കെ നടന്ന് എത്തുകയാണ്. തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇനിയും നമുക്ക് കാണാം വീണ്ടും പുതിയൊരു ടോപ്പിക്കുമായി പുതിയ വീഡിയോയിൽ കാണാം. പരീക്ഷയ്ക്ക് മുമ്പായിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇത് മാത്രം പഠിക്കുക, നമ്മൾ തരുന്ന കാര്യങ്ങൾ മാത്രം പഠിക്കുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉയർന്ന മാർക്കിൽ എത്തിച്ചേരാൻ സാധിക്കും. ഓക്കെ മക്കളെ, ബൈ. നമ്മൾ വീണ്ടും കാണാം. Thank you so much for watching.